Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
Muvattupuzha നഗരസഭയിൽ ഹരിതകർമ്മസേനയുടെ നവീകരിച്ച വിശ്രമമുറിയുടെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 17 വർഷക്കാലമായുള്ള തൊഴിലാളികളുടെ ആവശ്യമായിരുന്ന muvattupuzha നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നവീകരിച്ച ഹരിതകർമ്മസേനയുടെ വിശ്രമമുറിയുടെ ഉദ്ഘാടനം നടത്തി. muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം നിർവഹിച്ചു.
5 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ഒരു പ്രദേശത്ത് 5.5 ഏക്കറോളം വരുന്ന ഈ ഒരു സ്ഥലത്ത് കാല് കുത്താൻ പോലും പറ്റത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വന്നു കഴിഞ്ഞാൽ പുഴുവരിക്കുന്ന മണം കാരണം ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റാത്ത, നഗരസഭയിലെ എല്ലാ മാലിന്യവും ഇവിടെ കൊണ്ട് വലിച്ചെറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ നടുക്ക് നിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്ന ഹരിതകർമ്മസേനയിലെ ജീവനക്കാരെ, ഇവിടുത്തെ ജീവനക്കാരെ പറ്റി ഓർക്കുമ്പോൾ ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിന് മാറ്റം വരുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഭരണസമിതി ഇവിടെ വലിയൊരു പദ്ധതി കൊണ്ടുവരികയും 10 കോടി രൂപയുടെ ഖരമാലിന്യ പരിപാലന പദ്ധതി കൊണ്ടുവരികയും അതിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ ഭരണസമിതി തന്നെ കൊണ്ടുവന്ന ഒരു പ്രൊജക്റ്റാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിശ്രമ മുറി എന്നുള്ളത്. അപ്പം അതിന്ന് ഉദ്ഘാടനം ചെയ്ത് അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ സാധിച്ചു എന്ന് പറയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നഗരത്തെ കാക്കുന്നവരുടെ ആവശ്യം നിറവേറ്റുക എന്ന് പറയുന്നതിൽ അപ്പുറത്തേക്കും സൗഭാഗ്യകരമായ മറ്റൊന്നില്ല. അപ്പം എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
കഴിഞ്ഞ കൗൺസിൽ കാലഘട്ടത്തിൽ 5 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ നഗരത്തിൽ നിന്നും ശേഖരിച്ച് കൂന കൂട്ടിയിരുന്ന മാലിന്യ കൂമ്പാരങ്ങൾക്ക് നടുവിൽ ഭക്ഷണം കഴിക്കുവാനുള്ള സാഹചര്യമായിരുന്നു തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്നത്. കൃത്യമായുള്ള ശുചിമുറി സൗകര്യങ്ങളോ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളോ ഇല്ലായിരുന്നു. ശാസ്ത്രീയമായുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് അംഗീകാരവും ആശ്വാസവുമാണ് ഈ വിശ്രമമുറി. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അബ്ദുൾ സലാം, ആരോഗ്യകാര്യ standing committee chairperson Rajitha P, ward കൗൺസിലർമാരായ ഷെർലി പൗലോസ്, ഷബീന ടി, ഷിത റാണി തോമസ്, മനു പോൾ, KSWMP, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.